ഗബ്രിയില്ലാത്ത ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെട്ട ജാസ്മിൻ. വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ജാസ്മിൻ വളരെയധികം സങ്കടത്തിലാണ്. ഹൗസിൽ എവിടെ നോക്കിയാലും ഗബ്രിയുടെ ഓർമ്മകൾ ജാസ്മിനെ അലട്ടുന്നു. ഭക്ഷണം പോലും കഴിക്കാൻ വരാതെ ജാസ്മിൻ കിടക്കുകയായിരുന്നു. ഗബ്രിയുടെ എവിക്ഷന് ശേഷം ജാസ്മിന്റെ സുഹൃത്തായിരുന്ന റസ്മിന് ജാസ്മിനോട് അത്ര വലിയ സൗഹൃദമില്ല. ഇവരുടെ കോംബോ പുറത്ത് ഫേക്ക് ആയിരുന്നോ എന്നുള്ള കാര്യം റസ്മിനും അപ്സരയും സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിനോട് തനിക്ക് പണ്ടുള്ളത്ര ആത്മാർത്ഥത ഇപ്പോൾ വരുന്നില്ല എന്ന് റസ്മിൻ പറയുന്നുണ്ട്. അവളുടെ അടുത്ത് പോയി അവളുടെ സങ്കടങ്ങൾ കേൾക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് പണ്ടത്തെ മനസ്സോടെ കേൾക്കാൻ പറ്റില്ല എന്നും റസ്മിൻ പറയുന്നു. ഇതു കാരണം തന്നെ റസ്മിൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ജാസ്മിൻ അവിടെ കിടക്കുന്നത് കണ്ടിരുന്നു. പിന്നീട് റസ്മിൻ ജാസ്മിനെ ഭക്ഷണം കഴിക്കാൻ പോയി വിളിക്കുന്നുണ്ട്. തനിക്കിപ്പോൾ വിശപ്പില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. കൂടുതൽ നിർബന്ധിക്കാനൊന്നും റസ്മിൻ നിന്നില്ല. ജാസ്മിന്റെ അടുത്ത് മറ്റൊന്നും സംസാരിക്കാതെ തിരിച്ചു വരികയാണ് ഉണ്ടായത്. ഇതിനുശേഷം ജാസ്മിൻ ഗാർഡൻ ഏരിയയിൽ ഗബ്രിയോടൊപ്പം ഇരിക്കാറുള്ള സ്ഥലത്ത് പോയിരുന്നു. ഗബ്രി, നിന്റെ ചിരി ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ജാസ്മിൻ. ആരും ജാസ്മിനെ സമാധാനിപ്പിക്കാനോ കൂട്ടുകൂടാനോ വന്നില്ല. ശേഷം ഡെൻ റൂമിലേക്ക് പോയ ജാസ്മിൻ ഗബ്രിയുടെയും ജാസ്മിന്റെയും ഫോട്ടോ എടുത്ത് ബെഡിൽ വന്ന് കിടക്കുകയായിരുന്നു. ഫോട്ടോ നോക്കി ഒരുപാട് നേരം ജാസ്മിൻ കിടന്നു. ഗബ്രി, നീ എന്നെ കാണുന്നുണ്ടോ എന്ന് ഫോട്ടോയിലൂടെ ജാസ്മിൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് നേരം കരച്ചിലായിരുന്നു. ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് എനിക്കറിയില്ല, നീ ഉടനെ വരുമെന്ന് എനിക്ക് തോന്നുന്നു എന്നെല്ലാം ജാസ്മിൻ ഫോട്ടോയിലൂടെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് നീയില്ലാതെ ഒട്ടും പറ്റുന്നില്ല എന്നെല്ലാം ജാസ്മിൻ ഒറ്റയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഗബ്രിയുടെ എവിക്ഷന് ശേഷം ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് പുറത്ത് വലിയ രീതിയിലുള്ള നെഗറ്റീവാണെന്ന് മത്സരാർത്ഥികൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഹൗസിൽ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുമുണ്ട്.